നമസ്കാരം. മാതൃദിനത്തിൽ അമ്മയെക്കുറിച്ച് പോസ്റ്റുകൾ പങ്കുവച്ച സിനിമാ താരങ്ങൾ ഏറെയാണ്. അമ്മയ്ക്കൊപ്പമുള്ള ഫോട്ടോകളാണ് പലരും പങ്കുവച്ചത്. നടി മഞ്ജു വാര്യരും അമ്മ ഗിരിജ വാര്യരുടെ ഫോട്ടോ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഈ മാതൃദിനത്തിലെങ്കിലും മഞ്ജുവും മകൾ മീനാക്ഷി ദിലീപും ഒരുമിച്ചുള്ള ഫോട്ടോ കാണാൻ പറ്റുമെന്ന് കരുതിയ ആരാധകരുണ്ട്. എന്നാൽ മഞ്ജുവോ മീനാക്ഷിയോ ഇതിന് തയ്യാറായിട്ടില്ല. ഇവർ തമ്മിൽ കാണാറുണ്ടോ എന്ന് പോലും വ്യക്തമല്ല. അച്ഛൻ ദിലീപാണ് മീനാക്ഷിയുടെ എല്ലാം. അച്ഛന്റെ പിറന്നാൾ ദിനത്തിൽ മീനാക്ഷി മുടങ്ങാതെ ഫോട്ടോ പങ്കുവെച്ച ആശംസകൾ അറിയിക്കാറുണ്ട്. എന്നാൽ മഞ്ജു വാര്യരുടെ പിറന്നാൾ ദിനത്തിൽ പോസ്റ്റുകൾ ഉണ്ടാകാറില്ല. മകളെ ദൂരെ നിന്ന് നോക്കിക്കണ്ട് സന്തോഷം കണ്ടെത്തുന്ന അമ്മയായിരിക്കാം മഞ്ജു വാര്യരെന്ന് ആരാധകർ പറയാറുണ്ട്. മീനാക്ഷിയുടെ ഫോട്ടോകൾക്ക് മഞ്ജു ലൈക്ക് ചെയ്യാറുമുണ്ട്. മകളെ മഞ്ജു ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുന്നുമുണ്ട്. ദിലീപുമായുള്ള വിവാഹബന്ധം വേർപിരിഞ്ഞ ശേഷം മീനാക്ഷിയെ മഞ്ജു വാര്യർക്കൊപ്പം കണ്ടിട്ടേയില്ല. മഞ്ജുവിന്റെ അച്ഛൻ മരിച്ചപ്പോൾ മീനാക്ഷി ദിലീപിനൊപ്പം കാണാൻ എത്തിയിരുന്നു. മകൾ തിരിച്ചു വന്നാൽ മഞ്ജു വാര്യർ സ്വീകരിക്കാൻ തയ്യാറാണെന്ന് ഒരിക്കൽ ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി പറഞ്ഞിട്ടുണ്ടായിരുന്നു. മഞ്ജു തന്നോട് പറഞ്ഞ കാര്യം ഒരു ടെലിവിഷൻ ചർച്ചയിൽ സംസാരിക്കവെയാണ് ഭാഗ്യലക്ഷ്മി ഈ ഒരു വാക്കുകൾ പങ്കുവച്ചത്. വിവാഹമോചന സമയത്ത് പുറത്തുവിട്ട പ്രസ്താവനയിൽ മീനാക്ഷിയെക്കുറിച്ച് മഞ്ജു വാര്യർ പരാമർശിച്ചിരുന്നു. മീനുട്ടിക്ക് അച്ഛനോടുള്ള സ്നേഹം മറ്റാരേക്കാളും നന്നായി എനിക്കറിയാം. അവൾ അദ്ദേഹത്തിന്റെ സംരക്ഷണയിൽ എന്നും സുരക്ഷിതയും സന്തുഷ്ടയുമായിരിക്കും. അതുകൊണ്ട് തന്നെ അവളുടെ മേലുള്ള അവകാശത്തിന്റെ പിടിവലിയിൽ അവളെ ദുഃഖിപ്പിക്കുന്നത് എനിക്കിഷ്ടമല്ല. അവൾക്ക് എന്നും ഈ അമ്മ ഒരു വെളിപ്പാടകലെയുണ്ട്. അവൾ അകലെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അമ്മയുടെ അകത്ത് തന്നെയാണല്ലോ മകൾ എപ്പോഴും. മഞ്ജു വാര്യരുടെ പ്രസ്താവനയിൽ പറഞ്ഞത് ഇങ്ങനെയാണ്. മീനാക്ഷിക്ക് ഇന്ന് രണ്ടാനമ്മയുടെ സ്ഥാനത്ത് കാവ്യമാധവനുണ്ട്. കാവ്യ മീനാക്ഷിയുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നതിനെക്കുറിച്ച് ഒരിക്കൽ ദിലീപും സംസാരിച്ചിട്ടുണ്ട്. അമ്മയും മകളുമായി കാണാനില്ലെങ്കിലും രണ്ടുപേർക്കും സുഹൃത്തുക്കളെ പോലെ മുന്നോട്ട് പോകാനാകുമെന്നും ദിലീപ് അന്ന് പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം നൽകിയ അഭിമുഖത്തിൽ മീനാക്ഷിയെക്കുറിച്ച് ദിലീപ് സംസാരിക്കുകയുണ്ടായി. തന്റെ ബലമാണ് മീനാക്ഷി എന്ന് ദിലീപ് വ്യക്തമാക്കി. തന്റെ കേസ് നടക്കുമ്പോൾ അവൾ +2-ന് പഠിക്കുകയാണ്. എന്റെ പ്രശ്നങ്ങൾ തീർന്നിട്ടില്ല, അവൾ പഠിച്ച് ഡോക്ടറായി. എന്റെ ഏറ്റവും വലിയ ബലമാണവൾ. അത്രയും സപ്പോർട്ട് ചെയ്യുകയും എല്ലാത്തിനും കൂടെ നിൽക്കുകയും ചെയ്ത ആളാണ് മകളെന്നും ദിലീപ് വ്യക്തമാക്കിയിരുന്നു. അച്ഛന്റെയും അമ്മയുടെയും പാത പിന്തുടർന്ന് മീനാക്ഷി അഭിനയ രംഗത്തേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നവർ ഏറെയാണ്. മീനാക്ഷിയുടെ ഡാൻസ് വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുമുണ്ട്. മകളെ ഡോക്ടറാകണം എന്നത് ദിലീപിന്റെ വലിയ ആഗ്രഹമായിരുന്നു. പ്രിൻസ് ആൻഡ് ഫാമിലിയാണ് ദിലീപിന്റെ പുതിയ സിനിമ. കരിയറിൽ ശക്തമായി തിരിച്ചു വരാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ദിലീപ്. മറുവശത്ത് മഞ്ജു വാര്യർ എമ്പുരാന്റെ വിജയത്തിളക്കത്തിലാണ്. താരങ്ങളുടെ പുതിയ സിനിമയ്ക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ. അതേസമയം മാതൃദിനത്തിൽ മഞ്ജുവിന്റെയും ദിലീപിന്റെ മകൾ മീനാക്ഷി പങ്കുവച്ച ചിത്രങ്ങളും വളരെയധികം വൈറലായിരുന്നു. കുർത്തയിൽ അതീവ സുന്ദരിയായ മീനാക്ഷിയുടെ ചിത്രങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ വൈറലായി മാറുകയും ചെയ്തു.